നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന Asia Cup മത്സരത്തിൽ ഹോങ്കോങ്ങിനെതിരെ ബംഗ്ലാദേശിന് തകർപ്പൻ ജയം. ഏഴ് വിക്കറ്റിനാണ് അവർ വിജയിച്ചു കയറിയത്. ക്യാപ്റ്റൻ Liton ദാസിൻ്റെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയാണ് അവർക്ക് വിജയം അനായാസമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഹോങ്കോങ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ബംഗ്ലാദേശ് പതിനേഴ് പോയിൻറ്റ് നാല് ഓവറുകളിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. ഹോങ്കോങ്ങിന് വേണ്ടി ടോപ്പ് സ്കോററായത് നിസാഖത്ത് ഖാനാണ്. നാൽപ്പത് പന്തിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തിരണ്ട് റൺസ് അടിച്ചു. ഓപ്പണർ സീഷൻ അലി മുപ്പത്തിനാല് പന്തിൽ നിന്ന് മുപ്പത് റൺസ് അടിച്ചപ്പോൾ യാസിം മുർത്താസ പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തി എട്ട് റൺസാണ് അടിച്ചത്. ബംഗ്ലാദേശിന് വേണ്ടി ആ, ടസ്കിൻ അഹമ്മദും തൻസിം ഹസൻ സാക്കിബും റിഷാദ് ഹുസൈനും രണ്ട് വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ ബംഗ്ലാദേശിൻ്റെ ഓപ്പണർ പർവേസ് ഹുസൈൻ ഇമോൺ പതിനാല് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് അടിച്ചും തൻസിദ് ഹസൻ പതിനെട്ട് പന്തിൽ നിന്ന് പതിനാല് റൺസ് അടിച്ചും മടങ്ങി. അങ്ങനെ നിൽക്കവെയാണ് മികച്ചൊരു ഇന്നിങ്സ് ക്യാപ്റ്റൻ ലിറ്റൻ ദാസിൽ നിന്ന് വരുന്നത്. മുപ്പത്തിയൊമ്പത് പന്തിൽ നേരിട്ട് ഒമ്പത് ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം അൻപത്തിയൊമ്പത് റൺസ് അടിച്ചതാണ് വിജയത്തിന് അടിത്തറയായി മാറിയത്. തൗഹിദ് ഹൃദോയി മുപ്പത്താറ് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ഒടുവിൽ പതിനേഴ് പോയിൻറ്റ് നാല് ഓവറുകളിൽ അവർ വിജയലക്ഷ്യം മറികടന്നു. അതായത് പതിനാല് പന്തുകൾ ശേഷിക്കെ അവർ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ന് ആ, ഏഷ്യ കപ്പിൽ ഒമാനും പാകിസ്ഥാനും തമ്മിലാണ് കളി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.